എന്റെ പൊന്നു മക്കളെ, നരിവേട്ട കണ്ടുവന്നിരിക്കുകയാണ്. ഒരു റിയൽ ഇൻസിഡന്റ് ആണ് ഈ ഒരു സിനിമ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പല ആളുകളും പല ന്യൂജൻ പിള്ളേരും വന്നിട്ട് സിനിമ കാണുമ്പോ എന്തൊക്കെയോ കാണിച്ചു കൂട്ടും, എന്തൊക്കെയോ പറയുന്നു. എനിക്ക് ഈ സിനിമയെ ഒരിക്കലും ഡിഗ്രേഡ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ശരിക്കും രണ്ടായിരത്തി മൂന്നില് മുത്തങ്ങയിൽ നടന്ന ഒരു നരവേട്ട തന്നെയാണ് സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും മാറ്റിവെക്കാൻ കഴിയില്ല. നമുക്ക് സിനിമയുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമയിൽ ആദ്യം എടുത്ത് പറയേണ്ടത് ഈ സിനിമയുടെ കാസ്റ്റിംഗ്. അത് റിയൽ ലൈഫിലുള്ള ആളുകളെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു ലാംഗ്വേജ് ഉണ്ട്, ആ ലാംഗ്വേജ് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ആവൂല. അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അവരെ കൊണ്ടേ കഴിയുള്ളൂ. അത് കറക്റ്റാ. പിന്നെ ജാനു എന്ന് പറയുന്ന റിയൽ ലൈഫ് ക്യാരക്ടറിനെ കൃത്യമായിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കറക്റ്റ് ജാനുവിന്റെ ആ ഒരു ഒരു മാനറിസും കാര്യങ്ങളൊക്കെ നമ്മൾ ടി വിയിലൊക്കെ അന്ന് കണ്ടതാണല്ലോ, അത് അതേപോലെ തന്നെ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ സുരാജ് സുരാജ് സിനിമയിൽ എന്റെ പൊന്നുമക്കളെ, സുരാജ് ഒരു എക്സ്ട്രാ ഓർഡിനറി ആക്ടറാണ്, ഒരു തർക്കം വേണ്ട കാര്യത്തിൽ. പിന്നെ ടോവിനോ, ടോവിനോയും പൊളിയാ. എല്ലാവരും കാസ്റ്റിങ്ങിനെ നമുക്കിതില് മോശമായിട്ടൊന്നും പറയാനില്ല, അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സിനിമയുടെ ബി ജി എം. ഈ ബി ജി എം ഒരു വല്ലാത്തൊരു മൂഡിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട് എന്നുള്ളതാ. പിന്നെ മ്യൂസിക്, ആ ഇതിലെ പാട്ടുകളും വരികളൊക്കെ നമ്മളെ യഥാർത്ഥത്തിൽ എനിക്ക് നമ്മുടെ അയ്യപ്പനും കോശി എന്ന സിനിമയിൽ ചില മ്യൂസിക്കുകളും ചില പാട്ടിന്റെ വരികളുണ്ട് അല്ലെ, ആ ഒരു സാധനം ഒരു വല്ലാത്ത മൂഡ് നമുക്ക് തരും. ആ ഒരു മൂഡ് ഈ സിനിമയിൽ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാ. ഇതിനെ ഒരു ഫാൻ ഫൈറ്റിന്റെ കാര്യത്തിലേക്കൊന്നും ആരും കൊണ്ടുപോയി ഇടരുതേ. കാരണം ഇതൊരു ചരിത്രമാണ്. നമുക്കതൊരു സിനിമ മാത്രമായിരിക്കും, പക്ഷെ അത് അനുഭവിച്ച ഒരു കൂട്ടം ആളുകളുണ്ട്. മുത്തങ്ങയിൽ അന്ന് വെടിവെച്ച് അഞ്ചു പേരെ കൊന്നിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വയസ്സ് തികയുന്ന അതേ ദിവസമാണ് സിനിമയുടെ റിലീസും കൂടി വന്നിട്ടുള്ള കാര്യം കൂടി നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. അന്ന് രണ്ടു പേരാണ് മരിച്ചത് എന്ന് പറയുന്നു, പിന്നീട് അഞ്ചു പേരാണെന്ന് നമ്മുടെ ആന്റണി സർക്കാരിന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയും കൂടി ഈ ഒരു സിനിമയിൽ കൃത്യമായിട്ട് എല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. ഞാൻ സിനിമയെ കുറിച്ചിട്ടുള്ള അത്തരം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സിനിമയുടെ സംവിധാനം അനുരാജ് മനോഹറാണ്. അതേപോലെ തന്നെ കഥ എഴുതുന്ന എബിൻ ജോസഫ് ആണ്. പിന്നെ പ്രൊഡക്ഷൻ ടിപ്പുഷാൻ ഷിയാസ് ഹസൻ. പിന്നെ ഇതിൽ ഒരിക്കലും വിട്ടു പറയാൻ പാടാത്ത സാധനം സിനിമാറ്റോഗ്രാഫി വിജയ് വിജയ് അല്ല കിടിലൻ ചെയ്തിട്ടുണ്ട്. Shameer Muhammad editing, music Jakes Bejoy. Jakes ബിജോയ്ക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം. ആ ഒരു മൂഡ് കൃത്യമായിട്ട് പകർത്താൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു സാധാരണക്കാരനാണ്. ഞാനിതിന് ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങിപ്പോയിട്ടൊന്നും പരിപാടിയൊന്നുമില്ല. ഞാനിതാ പച്ചക്ക് പറയുന്നു, തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഒരു സിനിമയെ ഒരു സിനിമ എന്ന രീതിയിൽ മാത്രം കാണാതെ ഇതൊരു ചരിത്രത്തോട് നീതി പുലർത്തിയ ഒരു സംഭവം കൂടി ആയിട്ട് വേണം നിങ്ങൾ കാണണം എന്നുള്ളതാണ്. പിന്നെ കൂടുതലായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്. വയനാട്ടിൽ മുത്തങ്ങയിൽ അന്ന് സംഭവിച്ച ആ കാര്യങ്ങൾ നമുക്കൊരു സിനിമയിലൂടെ ഇത്ര ഇമ്പാക്ട് തരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചപ്പോ അന്ന് അവിടെ അനുഭവിച്ച ആളുകളുടെ അവസ്ഥയും കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കൂട്ടം പോലീസുകാര് ഒരു കൂട്ടം പോലീസുകാര് നമ്മൾ ഈ ഇടിവണ്ടിയിലേക്ക് അടിക്കാൻ കൊണ്ടാണ് പോലീസുകാർ, അതായത് ട്രെയിനിങ് പീരീഡിലുള്ള പോലീസുകാരാണ്. അതാണ് നമ്മുടെ ടൊവിനോ തോമസും. അയാൾ നിർബന്ധിതനായിട്ട് ആ ഒരു സമരമുഖത്തേക്ക് വരുന്നതാണ്. നമുക്ക് ഈ കഥ ഏകദേശം എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷെ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു പക്കാ സംഭവം കിട്ടും എന്നുള്ളതാണ്. ആ സമരമുഖത്തേക്ക് പോലീസുകാരുടെ നായാട്ട് നടത്തുക തന്നെയാണ് സിനിമ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചേരൻ ചേരനെ വിട്ടുപോയി. ചേരൻ ചേരൻ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത്തരം സിനിമകൾ അദ്ദേഹം ചെയ്തു വെക്കാറില്ല, ഇങ്ങനത്തെ ഒരു മാനറിസം അയാൾ ചെയ്തു വെക്കാറില്ല. പക്ഷെ അയാൾ ഈ സിനിമയിൽ നല്ല അടിപൊളി ക്യാരക്ടർ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, പോലീസുകാർ മാത്രമേ ഉള്ളൂ സിനിമയിൽ, പിന്നെ കുറച്ച് ആദിവാസികൾ. രണ്ട് ലൊക്കേഷനാണ് ഈ സിനിമയിൽ പ്രധാനമായിട്ടുള്ളത്. ഒന്ന് വയനാട്, വയനാട് ചുരം ഇതൊക്കെ. രണ്ടാമത് ആലപ്പുഴ ഒരു ഭാഗമാണ് കാണിക്കുന്നുള്ളത്. അത്യാവശ്യം കുട്ടനാടിന്റെ ഭംഗിയും സിനിമയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു ഭംഗി പകർത്തേണ്ട കാര്യമില്ല, എന്നാൽ പോലും ഭംഗി അവിടെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ വയനാടിന്റെ ഭംഗി വളരെ വളരെ കിടിലനായിട്ട് തന്നെ അത് ക്യാമറയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, വയനാട് ഈ മൂന്ന് ജില്ലകളിലാണ് സിനിമയുടെ ലൊക്കേഷനുകളൊക്കെ കിടക്കുന്നത്. തിയേറ്ററിൽ പോയിട്ട് കാണുക മക്കളെ. മറ്റുള്ള ആളുകൾ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കുക. എന്റെ അഭിപ്രായത്തിൽ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ അഭിപ്രായം അതാവണമെന്നില്ല. പക്ഷെ അത് നിങ്ങൾ കാണാതെ എങ്ങനെ പറയുക? കോക്കിന്റെ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ കോക്ക് പറഞ്ഞ് ശരിയാണെന്ന് വിചാരിക്കുന്നത് വലിയ മണ്ടത്തരം. അയാളുടെ പല സിനിമകളും ഇഷ്ടമല്ല എന്ന് അയാൾ പറഞ്ഞ സിനിമകൾ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്, അയാൾ മോശമാണെന്ന് പറഞ്ഞ സിനിമകൾ നന്നാവാറുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. പ്രിൻസ് എന്ന സിനിമയിൽ ദിലീപ് പറഞ്ഞൊരു വാക്കുണ്ട്. പ്രിൻസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാം കേട്ടോ, ഇഷ്ടപ്പെട്ട സിനിമ. പ്രിൻസ് എന്ന സിനിമയിൽ ദിലീപ് പറയുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേതായിരിക്കണം, മറ്റുള്ള ആളുകൾ ഛർദ്ദിച്ചതായിരിക്കരുത് നിങ്ങൾ കുടിക്കേണ്ടത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ സിനിമയുടെ ഒരു ക്ലോസിംഗ് ഷോട്ട് ഉണ്ട്. ഈ ക്ലോസിംഗ് ഷോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൊവിനോ തോമസിന്റെ ഒരു ക്ലോസപ്പിൽ നിന്നൊരു വൈഡ് ആംഗിളിലേക്ക് ഇങ്ങനെ ക്യാമറ പതുക്കെ പതുക്കെ പോകുന്നതാണ്. ഒരു മരവിപ്പോട് കൂടിയിട്ടാണ് ടൊവിനോ തോമസ് അങ്ങനെ നിൽക്കുന്നത്. ആ സിനിമ കണ്ട് ഇറങ്ങിയ സമയത്തും എനിക്ക് ആ മരവിപ്പ് എന്റെ നെഞ്ചിലുണ്ടായിരുന്നു. ബൈക്ക് ഓടിച്ച് വീട്ടിലെത്തി ഈ ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്നത് വരെ എനിക്ക് ആ മരവിപ്പ് തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ സിനിമാ വിശേഷങ്ങളുമായി അതൊക്കെ Sandeep Edappal signing off.